ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് welcome. അപ്പം നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഫുള്ളായിട്ട് കാണണേ. അപ്പം ഇന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ട്രിപ്പാണ് കേട്ടോ. അതെൻ്റെ ഭർത്താവിൻ്റെ സിസ്റ്റർ വീട്ടിലേക്കാണ്, സേലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇതിലാണ് ഇപ്പോൾ പുലർച്ചെ മൂന്ന് മണി, മൂന്നര നാല് മണിയാണ് സമയം. അപ്പം നമുക്ക് ട്രെയിനുണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ, ജനറലിൽ പോകണം. കാരണം നമുക്ക് സ്ലീപ്പറൊന്നും കിട്ടിയില്ല, ഒക്കെ വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ കുറേ പേരുണ്ടായിരുന്നു, അത് കാരണം നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റാണെന്ന് പറഞ്ഞപ്പോൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഞങ്ങൾ ജനറലിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോവുകയാണ്. ഇത് എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററിൻ്റെ മോനാണ് കേട്ടോ മുന്നിൽ പോയത്. അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്നര നാല് മണിയാണ് ടൈം. നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്ലാറ്റ്ഫോം സിക്സ് ആയിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഇതാ ഒന്ന് രണ്ട് മൂന്ന് എത്തിയിട്ടേ ഉള്ളൂ, സിക്സ് എത്തണം. അപ്പോൾ ഈ വോയിസ് കൊടുക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് ഓൺ വോയിസ് അല്ല, നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം സേലത്തെ താത്താടെ വീട്ടിൽ വന്നതിന് ശേഷമുള്ള വോയിസാണ് കേട്ടോ. അങ്ങനെ ഇതാ ലുബമോളൊരു സൈഡിൽ ബാഗ് തൂക്കി പോകുന്നുണ്ട്, എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ family ആയിട്ട് മൊത്തം എല്ലാവരും പോകുന്നുണ്ട്. നല്ല ഇരുട്ടാണ് കേട്ടോ, പുറത്ത് ഇരുട്ടാണ്. ഇവിടെ പ്ലാറ്റ്ഫോം ഇവിടെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല വെളിച്ചമായി. അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. ബാക്ക് നല്ല വെയിറ്റുള്ള കാരണം നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത് തന്നെ പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളിവിടെ എത്തി. നമ്മൾ ട്രെയിൻ എവിടെ നിൽക്കണമെന്ന് നോക്കിയിട്ട് നടക്കുകയാണ് ഇപ്പോൾ കേട്ടോ. അവിടെ പോയി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ചിട്ട് കയറി വേഗം കയറാമെന്നുള്ള ഒരു ലെവലിലാണ്. പിന്നെ പൊങ്കലാണ് വരുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുണ്ടോയെന്നൊരു സം ഡൗട്ട് അടിച്ചിട്ടാണ് പോണത്. എന്നാലും എല്ലാവരും ഉള്ളതുകൊണ്ട് പിന്നെ ഒരു കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ആ സ്ഥലത്തെത്തി. ഞങ്ങളപ്പം ഇനി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്, കാരണം നാലര നാലേ മുക്കാൽ കഴിഞ്ഞിട്ടാണ് ട്രെയിൻ വരിക. സമയം ഒരു നാല് അഞ്ച് നാല് പത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് തന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും എന്താ പുലർച്ചെ പോണ വണ്ടികളൊക്കെ ഇതാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ കയറുന്ന വണ്ടി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയില്ല. സീറ്റ് കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളൊരു ഇതാണ്. കാരണം കുട്ടികളൊക്കെ ആയിട്ട് ഭയ പോകുമ്പോൾ ഭയങ്കര ഇടങ്ങേറായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ ഇങ്ങനെ ഇവിടെ ഒരു ഭാഗത്ത് പോയിരിക്കാന്നുള്ള ലെവലിൽ അങ്ങോട്ട് എത്തി. അങ്ങനെ ഞങ്ങളിതാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വന്നിട്ടില്ല, നാലരയായി. ഇനിയിപ്പോൾ അധികം ഒന്നും സമയമില്ല, വേഗം വരും എന്നൊക്കെ പറഞ്ഞ്. പിന്നെ മൊബൈലിൽ നോക്കിയിട്ടാണല്ലോ ഇപ്പോൾ ബുക്കിങ്ങും എല്ലാം അറിയാമല്ലോ എവിടെ എത്തിയെന്നൊക്കെ. അപ്പോൾ പട്ടാമ്പിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടി നിന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ വേഗം വരും.
അങ്ങനെ എന്താ വോയിസ് കൊടുക്കേണ്ടത് എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ നേരം വെയിറ്റ് ചെയ്യുമ്പോഴും ഇതാവുമ്പോഴൊക്കെ ഞാൻ video എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഒരു ട്രെയിനിൻ്റെ ഒരു ഇത് എന്തോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടി. ട്രെയിൻ കിട്ടി, നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാതെ ഞങ്ങൾ കുട്ടികളിനൊക്കെ സേഫാക്കി ഇരുത്തി ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിന്നു കേട്ടോ. കുഴപ്പമില്ലാതെ നിന്നു. അപ്പോൾ ഹിബ മോളും എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ മോളും കൂടിയാണ്, താത്ത എന്നാ വിളിക്കുക, ആ മോളും കൂടി ഇരിക്കുകയാണ്. ലൂബ മോൾ ഇതാ അവിടെ ഒരു ചേച്ചിയുടെ മടിയിലിരിക്കുന്നുണ്ട് സൈഡായിട്ട്. അപ്പോൾ ഇതാ പിന്നെ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് സെറ്റാവുകയാണ്. അതിൻ്റെ ഇടയിൽ ഹിബ മോൾ എന്തോ കൈവച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആട്ടോ കുട്ടികൾക്കും. ആ നേരത്തെ ഒരു നാലേ മുക്കാൽ ടൈമാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ആ നേരത്ത് ഭയങ്കര ഒരു സന്തോഷവും <laughs> കാര്യങ്ങളൊക്കെ, കാരണം അവർക്ക് യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു വിധം ഞങ്ങൾ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഞങ്ങൾക്ക് നല്ല സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. കോയമ്പത്തൂർ വെച്ചിട്ട് ഒരുപാട് പേര് ഇറങ്ങി. അതിന് ശേഷം ഞങ്ങൾക്ക് ആ ഫുൾ സീറ്റ് ഞങ്ങളുടെ family ക്ക് കിട്ടി കേട്ടോ. ജനറലായതുകൊണ്ട് തന്നെ കിട്ടുന്ന റിസ്ക് ആയിരുന്നു. എന്നാലും ഞങ്ങൾക്ക് ആ സീറ്റ് ഫുള്ളായിട്ട് എന്തോ റബ്ബിൻ്റെ കുതിരത്ത് അങ്ങനെ കിട്ടി. അങ്ങനെ ഞങ്ങൾ പോവുക സുഖമായിരുന്ന്. പിന്നെ ഞങ്ങൾ ട്രെയിൻ എടുത്തു കേട്ടോ. ഒക്കെ സെറ്റായിരുന്നപ്പം ട്രെയിൻ എടുത്ത് പിന്നെ ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ ഇനി എത്തണമെങ്കിൽ ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും കേട്ടോ എത്താൻ. ഞങ്ങളിപ്പോൾ അഞ്ച് മണിയായി. അഞ്ച് മണിയായപ്പോഴാണ് ഇവിടുന്ന് എടുക്കണത്. നാലേ മുക്കാലിന് വന്ന് അഞ്ച് മണിക്ക് ട്രെയിൻ എടുത്ത് അപ്പോൾ ഇനി ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും അവിടെ എത്തുമ്പോഴേക്കും. അങ്ങനെ പുലർച്ചെ വരുന്ന വണ്ടികളുടെ ഒക്കെ ടൈം നോക്കിയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ. പിന്നെ Thamilnad ടിൽ പൊങ്കലുണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ അവിടുത്തെ വെക്കേഷൻ നാല് ദിവസത്തെ വെക്കേഷനൊക്കെ ചിലവർക്ക് ഉണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ വരുന്നവരും പോണവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാരണം നല്ല തിരക്കായിരുന്നു. കഴിഞ്ഞിട്ട് ഹിബുവൊക്കെ ഇരുന്ന് സെറ്റായി കളിച്ചുകൊണ്ടിരുന്നു. കുറേ നേരം കളിച്ചതിന് ശേഷം എടുത്തൊരു video ആണിത് കേട്ടോ. അങ്ങനെ ഇതാ നല്ല കളിയിലാണ് കേട്ടോ. അങ്ങനെ പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഇറങ്ങിയത് പുലർച്ചെയായിരുന്നു. പുലർച്ചെയല്ല, നല്ല ഇരുട്ടായപ്പോഴാണ്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇതാ വെളിച്ചം വെച്ച് വെളിച്ചം വെച്ച് വരാൻ തുടങ്ങി. ഓരോ ജങ് ജംഗ്ഷൻ എത്തുമ്പോൾ ജംഗ്ഷൻ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേനും അങ്ങനെ നല്ല വെളിച്ചം വെച്ച് വന്നിട്ടോ.
അപ്പോൾ പോണ വഴിക്കുള്ള കാടും പറമ്പും പിന്നെ കൃഷികളും ഒക്കെ ഉണ്ട് ഇതിലിട്ടാ. ലോങ് ആയതുകൊണ്ട് നല്ല ക്ലാരിറ്റി ഇല്ലെങ്കിലും പിന്നെ ഒരുപാട് തെങ്ങ് കണ്ടില്ലേ, ഒരുപാട് തെങ്ങിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അങ്ങോട്ട് വിട്ടാൽ ഇങ്ങനെ അധികം ഉയരമില്ലാത്ത മാവുകൾ നിറച്ച് ആയിട്ടുണ്ട്. പിന്നെ തെങ്ങുകൾ, വാഴകൾ, ഭയങ്കര നന്നായിട്ടുള്ള കൃഷി ചെയ്യുന്ന ഒരു ഏരിയ ഒക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. പിന്നെ ഇതൊരു പുളിമരമാണ് കേട്ടോ. ഞങ്ങൾ നേരിട്ട് കണ്ടപ്പോൾ നിറയെ പുളിയായിരുന്നു അതിൽ, എത്രയോ പുളി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ലുബമോൾ കളിക്കുകയാണ്. പിന്നെ അപ്പുറത്തൊക്കെ ഉള്ള ആൾ ആളുകളാണ് സീറ്റിൽ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ എത്തിയപ്പോൾ ഇതാ അടുത്തൊരു എവിടെ ഇത് കോയമ്പത്തൂരൊക്കെ എത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് ഇതാ അതുപോലെ കോയമ്പത്തൂർ കഴിഞ്ഞിട്ടോ, കഴിഞ്ഞതിന് ശേഷമാണ് ഇതുപോലെ ലോറികൾ നിറച്ച് നിർത്തിയിട്ടത് പുറത്ത് കണ്ടു കേട്ടോ. അപ്പം ഞാനതൊന്ന് എടുത്തതാണ്. അപ്പോൾ അതാ കണ്ടോ, ഇങ്ങനൊരു വ്യൂ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഫോണ് കൈ അതിൻ്റെ സൈഡിൽ കൂടെ ഫോൺ കൈ പുറത്തേക്ക് ഇട്ടിട്ട് എടുത്തൊരു video ആയിരുന്നു കേട്ടോ അത്. അതിനുശേഷം ഹിബു വെയിലടിച്ചിട്ട് നല്ല വെയിലുദിച്ച സമയമായി. ഞങ്ങൾ വരുമ്പോൾ ഇരുട്ടായിരുന്നു, പിന്നീട് നല്ല വെയിലായിട്ടാ. അങ്ങനെ ഇതാ ഇത് ഏതോ ഒരു കാവേരി അങ്ങനെ ഏതോ ഒരു പുഴയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാവേരി പുഴ അങ്ങനെ തോന്നുന്നു കേട്ടോ, എനിക്ക് ക്ലിയറായിട്ട് അറിയില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും ഫുള്ളായിട്ട് എടുത്തായിരുന്നു, നല്ല ബോട്ടൊക്കെ പോണതൊക്കെ എടുത്തതാണ്. പക്ഷേ എൻ്റെ ഫോണ് ഒന്ന് അത് ഡിലീറ്റ് ആയിപ്പോയി എങ്ങനെ.
മേലെ കളിക്കാന്.
അങ്ങനെ ഞങ്ങളിതാ ഈറോഡ് എത്തി. ഈറോഡ് ആ ഈറോഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈറോഡ് കഴിഞ്ഞിട്ട് പിന്നെ സേലാണ്. സോറി, ഈറോഡല്ല, ഇത് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ കഴിഞ്ഞിട്ടാണ് ഈറോഡ്. അപ്പം നമ്മൾ മുന്നേ ഇത് കോയമ്പത്തൂരാണ്. ആ ഓക്കെ, ഇത് കോയമ്പത്തൂരാണ് കേട്ടോ. നല്ല ആളുകൾ കയറാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. സീറ്റൊക്കെ കിട്ടിയോണ്ട് തന്നെ മക്കൾ ഭാഗ്യത്തിന് ടയേർഡായില്ല. പിന്നെ അത്യാവശ്യം കടന്നുറങ്ങാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇരിക്കണോടത്ത് സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ family നെ ഒരു ഇതിൽ ഫുള്ളായിട്ട് നമ്മുടെ family ക്ക് തന്നെ കിട്ടിയോണ്ട് ഞങ്ങൾ നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് യാത്രയൊക്കെ happy ആയിരുന്നു. നമ്മൾ ഇത് സ്ലീപ്പർ കിട്ടാത്തത് കൊണ്ട് തന്നെ ബസ്സിൽ പോകണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അത് റിസ്ക്കാണെന്ന് തോന്നിയതുകൊണ്ട് പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഭാഗ്യത്തിന് നമുക്ക് നല്ല സീറ്റും കാര്യങ്ങളും കിട്ടി. അങ്ങനെ ട്രെയിൻ അവിടെ നിന്ന് എടുത്തു. ഞങ്ങളിനി ഇതാ വീണ്ടും തിരിക്കുകയാണ്.
സ്കീം.
ഞാൻ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് വന്നിട്ട്. ഞാൻ ലൂപ മോളുടെ ഹിബ മോളുടെ ഉപ്പച്ചിയുള്ളപ്പോൾ വന്നതാണ്. ഇപ്പോൾ അത് വന്നിട്ട് രണ്ട് വർഷമായി. രണ്ട് വർഷം കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ്. പിന്നെ അതിനിടയിൽ അവർ നാട്ടിലേക്ക് ഒന്ന് രണ്ട് തവണ നാട്ടിലേക്കൊക്കെ വന്നിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ ഇപ്പോഴാണ് ഞങ്ങളിപ്പോഴാണ് എല്ലാവരുമായിട്ട് പോണത്.
ബർഗർ ബർഗർ
അങ്ങനെ അത് കഴിഞ്ഞിതാ അടുത്ത ജംഗ്ഷൻ എത്തിയിട്ടോ. അത് സേലാണ്. അതിനിടയിൽ വരുന്നതൊന്നും എടുത്തില്ല. ഇത് സേലത്ത് എത്തിയപ്പോൾ എടുത്ത ഒരു video ആണ് കേട്ടോ. സേലത്തു നിന്ന് ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നേരത്തെ ആ ഉറങ്ങിയവർ നല്ല അന്തം വിട്ട് ഉറങ്ങിയിരുന്നവരൊക്കെ ഇറങ്ങി. പിന്നെ നമ്മുടെ ഇവിടെ വിട്ട കോയമ്പത്തൂരൊക്കെ കഴിഞ്ഞാൽ തന്നെ ഇതുപോലെയുള്ളൊരു സംഭവങ്ങളാണ്.
Idli vada pongal vada dosa vada, idli vada pongal vada dosa vada, idli vada pongal vada dosa vada, idli vada pongal vada dosa vada.
ആ ചങ്ങായി samosa
Chai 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 samosa
some
chai chai chai
samosa samosa
வருவாங்க இருங்க, கொடுத்துட்டு Chai.
samosa.
Samosa എത്ര?
பச்சை மிளகா
എത്ര ഇതിന്? ഇതെത്ര?
முப்பது ரூபா.
രണ്ടെണ്ണം രണ്ടെണ്ണം.
അങ്ങനെ കുട്ടികളുടെ സ്നാക്സ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മേടിക്കുകയാണ് കേട്ടോ. മേടിക്കില്ല വിചാരിച്ചു
ഇത് കൊണ്ടുവന്നു.
എനിക്ക് ചട്നി വേണം.
കേട്ടോ എടുക്കണം. ഞാൻ ജസ്റ്റ് video എടുത്തു എന്നേ ഉള്ളൂ.
ഇത് പൈസ മുന്നൂറ്.
ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ പോവുകയാണ്.
എന്റെ പൈസ എടുക്ക.
ഇത് കാവേരി പുഴയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ക്ലിയറായിട്ട് അറിയില്ല. അപ്പോൾ ഇത് ഈറോഡ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഈറോഡ് ജംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് ഈ ഒരു പുഴ കാണുന്നത്. ഇതിന് മുമ്പായിട്ട് ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ബോട്ടൊക്കെ പോണതും ഇതാണത്. പക്ഷെ എൻ്റെ ഫോണിൽ നിന്ന് അത് എന്തോ സേവ് ആക്കാൻ പറ്റിയില്ല, അത് കാരണമാണ്.
പുതിയ സാധനം, പുതിയ സാധനം, ലൈറ്റ് കിട്ട സാധനം, ലൈറ്റ്
അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നമ്മുടെ
കച്ചട
സേലത്തെത്താനായി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈറോഡ് കഴിഞ്ഞാൽ പിന്നെ സേലാണ്.
വരും.
അതിൻ്റെ ഒരു ചെറിയൊരു ജംഗ്ഷനാണ് അത്.
ഓ
പക്ഷേ അവിടെ നിർത്തൊന്നുമില്ല. പിന്നെ മെയിൻ ജംഗ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സേലാണ്. അപ്പോൾ നമ്മളിതാ സേലം ജംഗ്ഷനിലെത്താനായിട്ടുണ്ട്.
ഇതില് ബാറ്ററി വേണം. ബാറ്ററി എന്തെങ്കിലും മാറ്റണം.
അപ്പോൾ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇതില് ബാറ്ററി
അവിടെ വന്നപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര കളിയിലാണ്.
ഇനി നമുക്ക് ഈ റോഡ് കഴിഞ്ഞ് ഇനി സേലം എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് എത്തി ഇറങ്ങാനായി.
അവർ അതിൻ്റെ സൗണ്ടും ബഹളമൊക്കെയാണ്.
അപ്പോഴേക്കും പത്ത് പതിനൊന്നരയൊക്കെ ആവും.
ലൈറ്റ് കത്ത്. ഇതല്ല, ഇതാ പൈസ താ. ബാക്കി പൈസ താ, ബാക്കി പൈസ പിടി. Chicken chicken ചിക്കൻ പിടിക്ക്, ചിക്കൻ ചിക്കൻ.
അങ്ങനെ നമ്മളിതാ സേലം ജംഗ്ഷനെത്തി ഇവിടെ ഇറങ്ങുകയാണ് കേട്ടോ.
പ്ലേറ്റ് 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 പ്ലേറ്റ്.
അങ്ങനെ നല്ല തിക്കും തിരക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ജംഗ്ഷനിൽ ഇവിടെ ഇറങ്ങി.
അങ്ങ് തേര കൊടുത്തിട്ടുണ്ട്, അങ്ങ് കൊടുത്തിട്ടുണ്ട്.
ലുബമോള് ലുബമോളുടെ ഇതാ ഭയങ്കര ടയേർഡായി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും അവർ ഉഷാറാണ്.
ഇത് പിടി പ്ലേറ്റ് പ്ലേറ്റ്. മാത്രം മതി, ഇത് വേണ്ട.
അങ്ങനെ ഇതാ നമ്മൾ ഇതാ ഈ സംഭവത്തിൽ കയറി പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
നിന്നെ കളി, നിങ്ങൾക്ക് പൈസ ഉണ്ട്, എന്നെ കളിക്കും.
മുമ്പ് കയറിയിട്ടുണ്ടെങ്കിലും കുട്ടികൾക്കൊന്നും പേടിയില്ല കേട്ടോ. എനിക്ക് കാല് വെക്കുമ്പോൾ ഇപ്പോഴും ഒരു പേടിയാണ്, അത് പഴയ പേടി.
അത് നമുക്ക്
അപ്പം നമ്മളതിൽ പോവുകയാണ്, കുട്ടികൾക്കൊന്നും പേടിയില്ല കേട്ടോ.
കൊണ്ടുവരാൻ വന്നിട്ടല്ലോ.
എനിക്ക് എന്താണെന്നറിയില്ല, അത് കയറുമ്പോൾ പേടിയുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല പോവും. കയറുമ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് താത്ത ഭയങ്കരമായിട്ട് പേടിച്ച് നിന്ന് ഞങ്ങളെല്ലാവരും കയറിക്കൊണ്ട് താത്ത പോകണ സീനായിരുന്നു കേട്ടോ. എല്ലാവരും ചിരിക്കുകയായിരുന്നു.
ഫോണിതാ, ഇതാ പൈസ
അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് പേടിയായി. പിന്നെ അവർ വന്നു.
ഇതാ, ഇതാ പൈസ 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 ഉണ്ട്.
കളിക്ക
കയറുമ്പോൾ പെട്ടെന്ന് കയറുമ്പോൾ ഒരു പേടിയായിരുന്നു അവർക്ക്. അവർക്ക് എപ്പോഴും പേടിയാണ്.
എണ്ണ ഇവിടെ എത്ര എണ്ണ
അങ്ങനെ ഇതാ ഞങ്ങൾ അത് പെട്ടെന്ന് എത്തി. അങ്ങനെ സേലം പെട്ടെന്ന് എത്തി.
എനിക്കിതൊന്നും വേണ്ടാലോ.
ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ വീഡിയോയിൽ പകർത്തിയിടുന്നതാണ്. അങ്ങനെ ഇതാ ഹിബമോളും താത്താടെ മോളും എല്ലാവരും കൂടിയും കൂടിയിട്ട് പോകണം വീണ്.
നമുക്ക് കളിക്കത് ഞാൻ എടുത്തു വെക്കാൻ പോകാണ്.
നമ്മളിനി താഴെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും വണ്ടിയായിട്ട് താത്ത അളിയൻ്റെ അനിയനെ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വേണ്ട വേണ്ട, എടുത്തു വെക്കണ്ട. പോലീസ്
അവർക്ക് വണ്ടിയുണ്ട്, അപ്പോൾ അതിൽ വിടാമെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ടുപോകാൻ നമ്മളതിന് വേണ്ടി നടക്കുകയാണ് കേട്ടോ.
പതിനൊന്ന് പതിനൊന്ന്
കുറച്ച് നേരം നടക്കാണ്ട്.
നിന്റെ ബാറ്ററി
രണ്ടാഴ്ച ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങനെ നമ്മൾ സേലം മെയിൻ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. മെയിൻ മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. നല്ല തിരക്കാട്ടോ, ഒരു രക്ഷയില്ല, നല്ല തിരക്കാണ്.
പൈസ ഒതുക്കി വെച്ചേ, ഒതുക്കി വെച്ചോ, ഒതുക്കി വെച്ചോ, ഒതുക്കി വെച്ചതാ.
ഇവിടെ വന്നപ്പോൾ കുട്ടികൾ നല്ല കളിയാട്ടെ. നമ്മുടെ വീട്ടിൽ വന്നതിന് ശേഷം എടുത്ത വോയിസാണ്. അപ്പോൾ
ഇതിന്റെ ബാറ്ററി അല്ലടാ, ബാറ്ററി, ഇതിന്റെ ബാറ്ററി.
ഇതാണ്ടോ വലിയൊരു കൊടി ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഫോണിൽ കാണുന്ന പോലെയല്ല, ഭയങ്കര വലു വലിയൊരു കൊടിയാണ് കേട്ടോ നമ്മുടെ ഇന്ത്യൻ പതാക ഉയർത്തിയിട്ടുണ്ട്.
ഇതിക്ക് ഒരു ബാറ്ററി കൂടി വേണം.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി റെസ്റ്റ് എടുത്ത് വെള്ളം കുടിച്ച് എല്ലാം കഴുകി മോറിക്കഴിഞ്ഞ് ഇതാ കയ്യും കാലൊക്കെ കഴുകി വൃത്തിയാക്കി മേലെ അതിന് ശേഷം ഇതാ കണ്ടോ പാള കൊണ്ടുള്ള പ്ലേറ്റ് നല്ല അത്ഭുതമാക്കിയിട്ട് നമ്മുടെ അവിടെ കഞ്ഞി കുടിക്കാൻ ഉപയോഗിക്കുന്നത്, എന്തോ ഒരു കർക്കിടക കഞ്ഞി അങ്ങനെ കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കും. ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. അപ്പം എടുത്ത video ആണ്. അപ്പോൾ താത്ത ഇവിടെ ചപ്പാത്തി കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ദോശ നല്ല ചൂടോടുക്കനെ ദോശ ഉണ്ടായിരുന്നു.
ഒരു സാധനം ഉണ്ട്.
എനിക്ക് ഇവിടുത്തെ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ചിക്കനും കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്, ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാം കൂടെ കേട്ടോലോ.
അത് തേങ്ങ അരച്ച് പറഞ്ഞ പോലെ നല്ല ടേസ്റ്റാണ്. പോലെയല്ല, തേങ്ങ അരച്ച് തന്നെയാണ്, നല്ല ഇഷ്ടമാണ്.
നോക്കണേ.
അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. ഇപ്പം മോൾക്ക് കറി എല്ലാവരും ഒഴിക്കണ കണ്ടപ്പോൾ കറി വേണ്ട, ചിക്കൻ്റെ പീസ് മാത്രം മതി എന്ന് പറഞ്ഞു.
അങ്ങനെ കറിയൊക്കെ കുടിച്ച് എന്താ അതുപോലെ ഞാൻ കറിയൊക്കെ സോറി കറിയൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ദാ നമ്മൾ റൂമിലൊക്കെ ഒന്ന് വന്ന് എല്ലാവരും ഞാൻ മുമ്പ് വന്നിട്ടില്ല, ഒരു വീടിനതിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ താത്ത കോഫി ഉണ്ടാക്കണുണ്ട്.
പെണ്ണ് പെണ്ണ് പെണ്ണാക്ക്
കുട്ടികൾ കളിക്കണതിൻ്റെ സൗണ്ടാണ് കേട്ടോ. ഇവിടെ നല്ല കളിയിലാണ്, ഒരു രക്ഷയില്ല. കാരണം എല്ലാവരും എല്ലാ താത്താരും കുട്ടികളും ഉണ്ട്. ഇവ മോളും ലുബ മോളൊക്കെ ആയപ്പോൾ നല്ല കളിയിലാണ്. ഇപ്പം താത്ത കോഫി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് കൊടുന്നു നല്ല ടേസ്റ്റ് തോന്നിയിട്ട് ആദ്യം ഒരു കപ്പ് വാങ്ങി കുടിച്ച് പിന്നെയും എന്താ വീണ്ടും ഒരു കപ്പും കൂടിയും മേടിച്ച് കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണിത് കഴിയാനായി. ഇതാ മക്കൾസൊക്കെ ഇതാ അവിടെ ഇരുന്ന് കുടിക്കണം. അങ്ങനെ രണ്ടാമത്തെ കപ്പും വാങ്ങി കുടിച്ച് ഇത്രയേ ഉള്ളൂ. രണ്ടാമത്തെ കപ്പും വാങ്ങി കുടി കഴിഞ്ഞ് ഇതാ. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പം നല്ലൊരു video ആയിട്ട് ഇതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പം എല്ലാവരും ഇഷ്ടമായി സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.